ആരുടെ ശൈലിയാണ് അക്രമത്തിന്റെ ശൈലി എന്നുള്ളത് എല്ലാവർക്കും ഇവിടെ അറിയാവുന്നതാണ്.
പെരിന്തൽമണ്ണ നഗരസഭ 3 പതിറ്റാണ്ടിന് ശേഷം UDF പിടിച്ചെടുത്തു എന്ന് പറയുമ്പോൾ ആ UDFനെ ജനങ്ങൾ സ്വീകരിച്ചു എന്നതാണ് സത്യം. UDFന്റെ നേതാക്കളുടെ ഒരുമിച്ചുള്ള പ്രവർത്തനം UDF team ഒറ്റക്കെട്ടായതിന്റെ ഫലമാണത്. അപ്പോൾ വിജയവും തോൽവിയൊക്കെ തെരഞ്ഞെടുപ്പ് മത്സരത്തിലുള്ളതാണ്. തോറ്റവർ തോൽവി അംഗീകരിച്ച് എന്തുകൊണ്ട് തോറ്റു എന്ന് ഒന്ന് പരിശോധിക്കുക. വിജയിച്ചവർ ജനങ്ങൾ തെരഞ്ഞെടുത്തു, ഇനി നാടിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന ദൃഢനിശ്ചയത്തോടുകൂടി പ്രവർത്തനവുമായി മുന്നോട്ട് പോവുക. അങ്ങനെയാണ് എല്ലായിടത്തും. അതാണ് ശരിക്കും സൗഹൃദപരമായ രാഷ്ട്രീയം എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം UDFന്റെ വിജയാഹ്ലാദ പ്രകടനത്തിനിടെ ആ ഘോഷയാത്രയൊക്കെ വലിയ സംഭവമായിരുന്നു. പെരിന്തൽമണ്ണ ഇതുവരെ കാണാത്ത ഒരു ആഘോഷം തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അന്ന് നമ്മുടെ നാടിനെ, ഈ പെരിന്തൽമണ്ണയ്ക്ക് ഒരിക്കലും നാട്ടുകാർക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായി. CPM ഓഫീസിന് നേരെ കല്ലേറുണ്ടായി എന്ന ആരോപണമുണ്ടായി. അതിനുശേഷം CPM പ്രവർത്തകർ വന്ന് മുസ്ലിം ലീഗ് ഓഫീസിൽ കല്ലേറ്, അങ്ങനെ കുറെ സംഭവങ്ങളുണ്ടായി. അതൊന്നും നമ്മുടെ നാടിന് ചേർന്നതല്ല എന്നാണ് പൊതുജനങ്ങളിൽ നിന്നും കിട്ടിയ അഭിപ്രായം. നജീബ് കാന്തപുരം MLA, അന്ന് സംഭവിച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ നാടിന് ചേർന്നതല്ല എന്നാണ് നാട്ടുകാർ എല്ലാവരും നമ്മോട് പറഞ്ഞത്. ആ സംഭവത്തില് UDFന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ പറഞ്ഞു, മുസ്ലിം ലീഗിന്റെയോ കോൺഗ്രസിന്റെയോ ഏതെങ്കിലും ഒരു പ്രവർത്തകൻ CPM ഓഫീസിന് കല്ലെറിഞ്ഞു എന്ന് തെളിയിച്ചാൽ അതിന് അവർ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു മാത്രമല്ല, അവരെ അറസ്റ്റ് ചെയ്താൽ ഒരു തരത്തിലും അവരെ ഇറക്കാനോ അവരെ സഹായവുമായി ഒപ്പം ഉണ്ടാവില്ല എന്നുകൂടി അസന്ദിഗ്ധമായി വ്യക്തമാക്കിയിട്ടുണ്ട്. MLA എന്ന നിലക്ക് താങ്കൾക്ക് ഇക്കാര്യത്തിൽ പ്രതികരിക്കാനുണ്ടാവുന്നു?
അല്ല, ഞങ്ങളിവിടെ കൊണ്ടുവരുന്ന ഒരു സംയമനത്തിന്റെ രാഷ്ട്രീയമുണ്ട്. അതിനെയാണ് CPM ഭയക്കുന്നത്. അതിനെ അക്രമം കൊണ്ട് മറികടക്കാമെന്നത് CPMന്റെ വ്യാമോഹം മാത്രമാണ്. അപ്പൊ അവർ കരുതുന്നത് എന്താ വെച്ചാൽ, ഈ അക്രമം അഴിച്ചിട്ട് ആളുകളൊക്കെ ഭീതിപ്പെടുത്തി അവരുടെ പാർട്ടിയിൽ ഇപ്പൊ ആള് കൊഴിഞ്ഞു പോകുന്നതിനെ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി ആസൂത്രിതമായി നടത്തുന്ന ഒരു ആക്രമണ പരമ്പരയാണിത്. ഇത് CPM എല്ലാ കാലത്തും ഉപയോഗിച്ചിട്ടുള്ള അവസാനത്തെ അടവാണ്. അവർ തോൽക്കുമ്പോൾ, അവർ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുമ്പോൾ, അവരുടെ പാർട്ടി ദുർബലമാകുമ്പോൾ, അവരുടെ പാർട്ടിക്കെതിരെ വലിയ തോതിൽ വിമർശനം ഉണ്ടാവുമ്പോൾ ഒരു കൊലപാതകം, ഒരു അക്രമം, നമുക്കറിയാലോ, ചന്ദ്രശേഖരനെ വധിച്ചതറിയാം, അതിനു മുമ്പ് പല കൊലപാതകങ്ങളെ കുറിച്ചും അറിയാം. ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ അക്രമ പരമ്പരകൾ നടത്തിയിട്ട് ജനങ്ങളെ ഭയവിഹ്വലരാക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ നിങ്ങൾ നോക്കൂ, കണ്ണൂർ വടകര ഭാഗങ്ങളിലൊക്കെ നടത്തിയിട്ടുള്ള എന്തൊരു തേർവാഴ്ചയായിരുന്നു. അതിനൊക്കെ വീഡിയോകൾ ഈ നാട്ടിലൊക്കെ പ്രചരിച്ചതാണല്ലോ. അപ്പോൾ ആരുടെ ശൈലിയാണ് അക്രമത്തിന്റെ ശൈലി എന്നുള്ളത് എല്ലാവർക്കും ഇവിടെ അറിയാവുന്നതാണ്. ഞാൻ ഈ കഴിഞ്ഞ 5 വർഷക്കാലവും ഈ നാട്ടിൽ രാഷ്ട്രീയ ഭേദം നോക്കാതെ, കക്ഷി വ്യത്യാസം നോക്കാതെ, എല്ലാ വിഭാഗം ആളുകൾക്കും വേണ്ടി ഒരുമിച്ച് ആ ജനങ്ങൾക്ക് വേണ്ടി ജനപക്ഷത്ത് നിന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരാളാണ്. ഇപ്പൊ ഞങ്ങൾ ഒരുപാട് വിദ്യാർത്ഥികളുടെ അപ്ലിഫ്റ്റ്മെന്റ്, എംപവർമെന്റ്, സ്ത്രീകളുടെ എംപവർമെന്റ്, നമ്മുടെ നാട്ടിൽ ഏറ്റവും പിറകിൽ നിൽക്കുന്ന അംഗൻവാടി ടീച്ചർമാരുടെ, ആയമാരുടെ, ആശാ വർക്കർമാരുടെ, അതുപോലെയുള്ള വളരെ ദുർബലരായ മനുഷ്യരുടെ അവരുടെയൊക്കെ എംപവർമെന്റ്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തുള്ള ക്രിയയുടെ ചുവടുവെപ്പുകൾ. അപ്പൊ ഇത്തരം പ്രവർത്തനങ്ങളിലൊക്കെ വ്യാപൃതനായി ഈ 4.5 വർഷക്കാലവും സജീവമായി ജനങ്ങൾക്ക് മുമ്പിലുണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഈ 4.5 കൊല്ലത്തിനിടയിൽ നടത്തിയ പ്രവർത്തനങ്ങളെ ഇത് അക്രമമാണ് എന്ന് സിപിഎമ്മിനല്ലാതെ ആർക്കും തോന്നില്ല. ഇപ്പോൾ സിപിഎമ്മിന് സംഭവിച്ചിരിക്കുന്നത് ഒരു സ്ഥലജല ഭ്രമമാണ്. എന്താ വെച്ചാൽ എവിടെയാണ് എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ അവർ നിൽക്കുകയാണ്. ഇപ്പോ സിപിഎമ്മിനകത്ത് സിപിഎമ്മിന്റെ തന്നെ വലിയൊരു വിഭാഗം ആളുകൾ ഈ അക്രമത്തെ ശക്തമായി അപലപിക്കുന്നവരാണ്. അവർക്കറിയാം ഈ നാടകം എങ്ങനെയാണ് അവർ ആ പാർട്ടി ആസൂത്രണം ചെയ്യുന്നതെന്ന്. ഒരുപാട് സിപിഎമ്മിന്റെ നേതാക്കന്മാർ തന്നെ, പ്രാദേശിക തലത്തിലൊക്കെയുള്ള നേതാക്കന്മാർ തന്നെ എന്നെ വിളിച്ച് വളരെ ഖേദപ്രകടനം നടത്തുകയുണ്ടായി. കാരണം അവരൊക്കെ പറഞ്ഞത് ഇങ്ങനൊരു കൾച്ചർ ഞങ്ങളുടെ പാർട്ടിക്കും ഭൂഷണമല്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ ഇതിനെ സ്പോൺസർ ചെയ്യുന്നത് ആരാണ്? ഇതിനെപ്പം ന്യായീകരിക്കുന്ന ആളുകളാണ്. അപ്പൊ ന്യായീകരിക്കുന്ന നേതാക്കന്മാരോട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം, ഇത് പെരിന്തൽമണ്ണയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക, ഇത് കണ്ണൂരല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ആ നിലയിൽ പിന്നെ നിങ്ങൾ എനിക്കെതിരെ ഏത് ദുഷ്പ്രചരണം നടത്തിയാലും ഞാൻ എൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് വിലയിരുത്തേണ്ടത് ഈ നാട്ടിലെ ജനങ്ങളാണ്. ഞാൻ ഒരു കാര്യം കൂടി സിപിഎമ്മുകാരോട് പറയാം, നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾ പറയട്ടെ, നിങ്ങളുടെ വീട്ടിലെ കുട്ടികളോട് ചോദിക്കൂ, ഞാൻ ഈ 5 വർഷം നടത്തിയ പ്രവർത്തനങ്ങൾ ആർക്ക് വേണ്ടിയായിരുന്നു എന്ന്. ഓരോ സഖാവിന്റെയും വീട്ടിലെ മക്കൾ അതിന് മറുപടി പറയുമെന്ന പ്രതീക്ഷയും വിശ്വാസവും എനിക്കുണ്ട്. കാരണം ഞങ്ങളിവിടെ ഏത് പ്രവർത്തനം നടത്തുമ്പോഴും അതിൻ്റെ പ്രവർത്തന പരിധിയിലോ മണ്ഡലത്തിലോ ഒരു രാഷ്ട്രീയ വിവേചനവും കാണിച്ചിട്ടില്ല, ഒരു തരത്തിലുള്ള വിവേചനവും കാണിച്ചിട്ടില്ല, അത് നാളെയും കാണിക്കില്ല. ഇനി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ജനങ്ങൾ തന്നൊരു മാൻഡേറ്റ് ആണ്. 30 കൊല്ലം തുടർച്ചയായി ഭരിച്ചിട്ടും ഈ നഗരത്തിന് ഒന്നും സമ്മാനിക്കാൻ കഴിയാത്ത ഒരു പ്രാദേശിക ഭരണകൂടം മാറി ഒന്ന് ഭരിക്കണമെന്ന് ജനങ്ങൾ തീരുമാനിച്ചതാണ്. അതുകൊണ്ടാണല്ലോ ഇടതുപക്ഷത്തിന്റെ കോട്ട കൊത്തളങ്ങളിൽ പോലും അപ്പൊ ഇടതുപക്ഷക്കാരും തീരുമാനിച്ചു ഇതൊന്ന് മാറണം. ആ മാറ്റം ഞങ്ങൾക്ക് 5 വർഷം തരുമെന്നാണ് ഞാൻ ജനങ്ങളോട് പറഞ്ഞത്. തീർച്ചയായിട്ടും അത് നമുക്ക് പ്രായോഗികമായിട്ട് കാണിച്ചു തരാം. അത് ഞാൻ പറയുന്നത് നിങ്ങൾ ആരെയും മാറ്റി നിർത്തിയിട്ടല്ല. ഇവിടുത്തെ ഇടതുപക്ഷക്കാർ മനസ്സിലാക്കേണ്ടത് ഞങ്ങളാരും ഇടതുപക്ഷ വിരുദ്ധരോ അല്ലെങ്കിൽ പാർട്ടിയെ നാമാവശേഷമാക്കാൻ പണിയെടുക്കുന്നവരോ അല്ല. ഇതിനൊക്കെ അകത്തൊരു സർഗാത്മക രാഷ്ട്രീയം ഉണ്ടാകണം. എല്ലാവരും പ്രവർത്തിക്കുന്ന ലക്ഷ്യം ഒരു രാഷ്ട്ര നിർമ്മാണമാണ്. അതിലെല്ലാവർക്കും പങ്കാളികളാകട്ടെ. എന്താണ് ഇപ്പൊ ഇത്ര വലിയ കാര്യം? എന്നോടൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ആള് ചോദിച്ചു, 5 കൊല്ലം പ്രതിപക്ഷത്തിരുന്നാൽ പാർട്ടി ഒലിച്ചു പോകുന്നില്ലല്ലോ എന്ന് എന്നോട് ചോദിച്ചു. സന്തോഷമുണ്ട്, അതങ്ങനല്ലേ കാണേണ്ടത്. ഞങ്ങൾ കാലാകാലത്തേക്കും അല്ലല്ലോ അധികാരത്തിൽ വന്നത്, 5 വർഷത്തേക്കാണ്. ഞങ്ങൾ 5 വർഷം നന്നായി ഉപയോഗിച്ചാൽ ജനങ്ങൾ വീണ്ടും ഞങ്ങൾക്ക് മാൻഡേറ്റ് ചെയ്യും. ഞങ്ങൾ മോശമായിട്ട് ഉപയോഗിച്ചാൽ ജനങ്ങൾ ഞങ്ങളെയും തിരസ്കരിക്കും. ഇത് സ്വാഭാവികമാണ്, ജനാധിപത്യമാണ്. അപ്പൊ അതുകൊണ്ട് CPM ഇപ്പോ ഒരു ക്ഷമ കാണിക്കണം. കാരണം ഒരു പ്രാദേശിക ഭരണകൂടം വരുമ്പോൾ ആ പ്രാദേശിക ഭരണകൂടത്തിന്റെ ഒരു ക്രിയാത്മക പ്രതിപക്ഷമായി നിൽക്കാനുള്ള മാനസിക നിലയിലേക്ക് അവർ ഉയരണം. ഇപ്പോ CPM-നെ നയിക്കുന്നത് വലിയ തോതിലുള്ള അഴിമതിയുടെ വക്താക്കളും അതുപോലെ തന്നെ അഴിമതി ജീവിതചര്യയാക്കി മാറ്റിയ പലരുമാണ്. അതുകൊണ്ട് അവർക്ക് അവരുടെ ബിസിനസ് പൊളിയോ എന്നുള്ള പേടിയാണെങ്കിൽ അതിന് യാതൊരു ചികിത്സയില്ല. പിന്നെ എന്നെ ആക്രമിച്ച്, എന്നെ ഭീഷണിപ്പെടുത്തി, എനിക്കെതിരെ കുപ്രചരണങ്ങൾ നടത്തി, എനിക്കെതിരെ വാറോലകൾ ഇറക്കി, എനിക്കെതിരെ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ നടത്തി നിങ്ങൾ എന്നെ കൊച്ചാക്കാൻ ശ്രമിച്ചാലും അതൊന്നും എന്നെ ബാധിക്കുന്നൊരു കാര്യമല്ല. ഇതിനൊന്നും പ്രതികാരം ചെയ്യാനുള്ള പണിയല്ല ഞങ്ങൾ ചെയ്യുക, പ്രവർത്തനം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള പണിയാണ് ചെയ്യുക. അത് നിങ്ങൾക്ക് കൂടി ഗുണകരമായിരിക്കും, അതിലും വിവേചനം കാണിക്കില്ല.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അതായത് സിപിഎമ്മിന്റെ നേരത്തെ എംഎൽഎ പറഞ്ഞ പോലെ തന്നെ എംഎൽഎയോട് സിപിഎമ്മിന്റെ പല ആളുകളും ഇങ്ങനെ പറഞ്ഞിരുന്നു പറഞ്ഞു. അതുപോലെ ഞാൻ എല്ലാ വാർഡിലും എല്ലാ വാർത്തയും ചെയ്തു, എൽഡിഎഫിന്റെ യുഡിഎഫിന്റെ ഒക്കെ വാർത്തകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല പൊതുജനങ്ങളെ, പാർട്ടി പ്രവർത്തകരാണോന്ന് എനിക്കറിയില്ല, പൊതുജനങ്ങളിൽ പല ആളുകളും ഇങ്ങനെ അഭിപ്രായം ചോദിച്ചപ്പോൾ ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചതുപോലെ ആവരുത്, ഈ പാർട്ടിയുടെ വേണം, ഈ പാർട്ടി ഈ കേരളത്തിൽ വേണം, അതിനെ ഞങ്ങൾ ചിലപ്പോൾ മാറി ചിന്തിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ പാർട്ടിക്കാരാണോ? അപ്പൊ അവർ മറുപടി ഒന്നും പറഞ്ഞില്ല. അപ്പോൾ നേരത്തെ എംഎൽഎ തന്നെ പറഞ്ഞു, സൗഹൃദമുള്ള രാഷ്ട്രീയം വേണം, എല്ലാവരും ഇവിടെ വേണം, ഇടതുപക്ഷം വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഒരുപക്ഷെ ജനങ്ങൾ അങ്ങനെ ഒന്ന് ചിന്തിച്ചതായിക്കൂടെ?
അല്ല, ഞാൻ പറയുന്നത് ഇത് ആരും, ഇതൊരു ഏകാധിപത്യം മാത്രമേ വളർത്തുള്ളൂ. നിരന്തരമായി ഒരു മുന്നണി മാത്രം അല്ലെങ്കിൽ ഒരു കക്ഷി മാത്രം ഒരു നാട് ഭരിച്ചാൽ അവർ ഓട്ടോമാറ്റിക്കായിട്ട് വന്നു ചേരുന്ന ഒരു കാര്യം ഡിക്റ്റേറ്റർഷിപ്പാണ്. ആ ഡിക്റ്റേറ്റർഷിപ്പ് തന്നെയാണ് സംസ്ഥാനത്തിലുള്ളത്. അത് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ സ്വഭാവം. ആ ധാർഷ്ട്യവും ധിക്കാരവും അദ്ദേഹത്തിന് കൊടുക്കുന്നത് ഈ രണ്ടാം ഊഴം കിട്ടിയപ്പോഴാണ്. അപ്പൊ ഇതൊക്കെ ഞങ്ങളുടേത് മാത്രമാണ്, ഞങ്ങളുടെ സ്വന്തം സ്വത്താണ് എന്ന തരത്തിൽ പോകുമ്പോൾ അവർ മറക്കുന്ന ഒരുപാട് ഈ പാർട്ടിയെ നിലനിർത്താൻ പരിശ്രമിച്ച സഖാക്കളെയാണ്. അപ്പൊ ഈ സഖാക്കളുടെ ഒരു ചിന്തയിൽ നിന്ന് ഏകാധിപത്യത്തിനെതിരായിട്ടുള്ള ഒരു പ്രതിരോധം തീർക്കണമെന്ന് ആഗ്രഹമുണ്ടായപ്പോഴുണ്ടായ വിജയമാണ് ഐക്യജനാധിപത്യ മുന്നണി ഇടതുപക്ഷ കോട്ടകളിൽ നേടിയ വൻ വിജയം. അതേ സമയത്ത് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇനി 100-ലേറെ സീറ്റുമായി UDF വരും. അപ്പോഴും ഞങ്ങളെ പിന്തുണക്കാൻ ഈ നാട്ടിലെ ഇടതുപക്ഷക്കാരുണ്ടാവും. കാരണം അവർക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി, യഥാർത്ഥ ഇടതുപക്ഷം അവര് ഇൻകുലാബ് വിളിക്കുന്ന സംഘടനയല്ല, പകരം മനുഷ്യപ്പറ്റുള്ള UDF ആണ് എന്ന് അവർക്ക് ബോധ്യമുണ്ട്. മറ്റുള്ള ആളുകൾ നിങ്ങൾ നോക്കൂ, അവരുടെ പെരുമാറ്റം നോക്കൂ, അവരുടെ ധിക്കാരം നോക്കൂ, അവരുടെ അഹന്ത നോക്കൂ. ഈ അഹന്തയും അഹങ്കാരവും ഒന്നും ജനങ്ങൾക്ക് ഇഷ്ടമില്ല. ഇപ്പോ പിന്നെ കോർപ്പറേഷൻ ഭരിച്ചിരുന്ന പിന്നെ മേയർക്കെതിരായിട്ട് വളരെ വലിയ വിമർശനം നടക്കുന്നു. അവര് മനുഷ്യരോട് ചിരിക്കില്ല, മിണ്ടൂല, സംസാരിക്കില്ല എന്നൊക്കെ ആയിരുന്നു പറഞ്ഞത്. എന്താവട്ടെ, ഞാൻ പറയുന്നത് അത് ആര് ചെയ്താലും, ഞാൻ അവര് ചെയ്തോന്ന് എനിക്കറിയില്ല, കാരണം എനിക്ക് വ്യക്തിപരമായിട്ട് ബന്ധമുള്ള ഒരാളല്ല. പക്ഷെ ജനങ്ങൾ ഒരിക്കലും അഹങ്കാരം ആഗ്രഹിക്കുന്നില്ല. We are all servants.
പബ്ലിക് സെർവൻസ് ആണ്. ഞങ്ങൾ പൊതുജനങ്ങളുടെ സേവകരായിട്ട് നിൽക്കണം. നിങ്ങൾക്കൊരാളൊരു വോട്ട് തരിക എന്ന് പറഞ്ഞാൽ അത് അയാളുടെ ഹൃദയം തരികയാണ്, വിശ്വാസം തരികയാണ്.
തീർച്ചയായും.
ആ വിശ്വാസം തരുമ്പോൾ നമ്മൾ അവരോട് പൂർണ്ണമായിട്ടും അവർക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന് അവർക്ക് ബോധ്യപ്പെടണം. ആ ബോധ്യം വന്നതുകൊണ്ടാണ് ഈ 6 പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും ഞങ്ങൾ ജയിച്ചത്.
അവസാനമായി ഒരു കാര്യം കൂടി ചോദിച്ചിട്ട് അവസാനിപ്പിക്കാം. ഇനി നമ്മുടെ ഈ പെരിന്തൽമണ്ണയിലെ ഇപ്പൊ ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞാണ്, UDFന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ പറഞ്ഞു പട്ടാമ്പി റൂട്ടിലേക്ക് ഈ ആഘോഷം കടന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ കല്ലെറിഞ്ഞിട്ടുണ്ടെങ്കിൽ, UDFിലെ ഏതെങ്കിലും ഒരു പ്രവർത്തകൻ കല്ലെറിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായി പരിശോധിച്ച് അവരെ അറസ്റ്റ് ചെയ്യാം. ഒരു കാരണവശാലും അവരെ പിന്തുണയ്ക്കാനോ അവർക്ക് വേണ്ടി വാദിക്കാനോ ഒന്നും ഒരു UDFന്റെ നേതാക്കളും വരില്ല എന്ന്. അപ്പോൾ ഒരുപക്ഷെ ആ ഒരു ഉറച്ച വാക്കുകൾ നിങ്ങളുടെ നേതാക്കൾ എല്ലാവരിൽ നിന്നുണ്ടാകണമെങ്കിൽ സത്യം നിങ്ങളുടെ ഭാഗത്തുനിന്നാണ് എന്നുകൂടി ജനം മനസ്സിലാക്കേണ്ടതുണ്ടോ?
അല്ല, ഞാനിത് മനസ്സിലാക്കുന്നത് ഒരു വലിയ ഗൂഢാലോചനയാണ്. കാരണം CPM office കേന്ദ്രീകരിച്ച് സായുധരായി സംഘടിച്ച ഒരു വിഭാഗം ആളുകൾ അവർ പ്രതീക്ഷിച്ചത് ഞങ്ങൾ CPMന്റെ ഓഫീസിലേക്ക് അടുത്തേക്ക് ചെല്ലുന്നും അവിടുന്ന് ഒരു കശപിശ ഉണ്ടായാൽ അതൊരു അക്രമാസക്തമാക്കാമെന്നും ആ അക്രമാസക്തമാക്കുമ്പോൾ അതിന്റെ പിന്നെ ലാഭം അവർക്ക് കൊയ്യാമെന്നും വിചാരിച്ച് കാത്തിരുന്നു. പക്ഷെ അത് പാളിപ്പോയി. ഞങ്ങൾ ആ ഭാഗത്തേക്ക് പോയില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അവരുപയോഗിക്കാൻ വെച്ച കല്ലും സാധനങ്ങളൊക്കെ ആ ഓഫീസിൽ നിൽക്കുകയാണ്. അതാണ് ഞങ്ങളിതാ ഇവിടെ പിന്നെ ഈ കോലായിൽ നിറയെ കല്ലായിരുന്നു പറഞ്ഞാൽ അവര് ഞങ്ങളെ എറിയാൻ കൊണ്ടുവച്ച കല്ലായിരിക്കും. അത് പോലീസ് അന്വേഷിക്കട്ടെ, അവരെ പോലീസല്ലേ, പോലീസ് അന്വേഷിക്കട്ടെ. അപ്പൊ അക്രമം എന്ന് പറയുന്നത് UDFന്റെ വഴിയല്ല. ഞങ്ങൾ ആരെയും ആക്രമിക്കുന്ന പാർട്ടിയുമല്ല, ആ ശീലവും ഞങ്ങൾക്കില്ല. ഞങ്ങൾ ആക്രമിക്കാതെ തന്നെ ജനങ്ങളുടെ കൂടെ നിൽക്കാൻ കഴിയുമെന്ന് തെളിയിച്ച പാർട്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് അവിടെ നിന്ന് ഒരു സംഭവിച്ച ഒരു അവർക്ക് അവരെ പ്ലാൻ പാളിപ്പോയി. അപ്പൊ പ്ലാൻ ബി എടുത്തു. ആ പ്ലാൻ ബി ആണ് ഒരാള് അക്രമി സ്വന്തം ഫേസ്ബുക്കിൽ ഓടി വരണേ എന്ന് പറഞ്ഞിട്ട് പാർട്ടി ഓഫീസ് ആക്രമിച്ചു എന്ന് പറഞ്ഞ് വന്ന് ഞങ്ങളൊക്കെ പോയി കഴിഞ്ഞ ശേഷം നേരെ ലീഗ് ഓഫീസിന്റെ അടുത്തേക്ക് പോവാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവേചനമൊക്കെ നാട്ടുകാർക്കുണ്ട്. അപ്പൊ ഈ നാടകമൊന്നും പെരിന്തൽമണ്ണ ചെലവാകുന്ന നാടകമല്ല. അത് കണ്ണൂർ കളിച്ചാൽ മതി, പെരിന്തൽമണ്ണ വേണ്ട എന്നാണ് എനിക്ക് പറയുന്നത്.
ഏതായാലും MLA വളരെ വ്യക്തമായ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാവുന്ന കാര്യവും പൊതുജന അഭിപ്രായം നമ്മൾ എടുത്തപ്പോഴും തോറ്റവർ എന്തുകൊണ്ട് തോറ്റു എന്ന് പരിശോധിക്കുക. തോറ്റുപോയി, പക്ഷെ പരിശോധിക്കുക, ശക്തമായി തിരിച്ചു വരാൻ ശ്രമിക്കുക. അത് നാട്ടുകാരുടെ അഭിപ്രായമാണ്. വിജയിച്ചവർ മികച്ച ഭരണം കാഴ്ചവെക്കട്ടെ. ഇനി അടുത്ത 5 വർഷം കഴിഞ്ഞാൽ 2030-ലും തെരഞ്ഞെടുപ്പുണ്ടല്ലോ. അപ്പോൾ ആരെയാണ് ജനങ്ങൾ വേണ്ടതെന്ന് അന്ന് അവർ ജനം തന്നെ തീരുമാനിക്കട്ടെ, അല്ലെ?
തീർച്ചയായിട്ടും.
ഏറ്റവും മികച്ച ഭരണം നടത്തുന്നവരാരാണോ അവരെ. പിന്നെ മുസ്ലിം ലീഗിന്റെ അന്ന് ഇതൊക്കെ കഴിഞ്ഞപ്പോ നേതാക്കൾ തന്നെ പറഞ്ഞിരുന്നു, ഇവിടെ ഒരുപാട് പണം വരുമാനമുള്ള ഒരു നഗരസഭയാണ്, പക്ഷേ ഒന്നുമില്ല, കടക്കണിയിലാണ്. ആ കാര്യങ്ങളിലൊക്കെ അന്വേഷണം നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പിന്നീട് നമുക്ക് ചോദിക്കാം. ഏതായാലും എംഎൽഎ ഇക്കാര്യത്തിൽ താങ്കളുടെ അഭിപ്രായം ഏറ്റവും സുവ്യക്തമായ അഭിപ്രായം തന്നതിൽ വളരെ നന്ദിയുണ്ട്. ഏറ്റവും മികച്ച രീതിയിൽ താങ്കൾക്കും ഈ ആരോപണങ്ങളും ആക്ഷേപങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, പരിഹാസം, ഇതൊക്കെ രാഷ്ട്രീയത്തിലുള്ളതാണ് എന്ന് പോസിറ്റീവായി എടുക്കുന്ന ഒരാളാണ് താങ്കൾ, നമുക്കറിയാതെ. ഏതായാലും ഭരണം മികച്ചതാവട്ടെ, ഇത്തരം അക്രമങ്ങളൊന്നുമില്ലാതെ നമ്മുടെ നാട് ഏറ്റവും സുഖകരമായ സന്തോഷമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ എല്ലാവരും സൗഹൃദമായിട്ട് പോവുക. ജയം തോൽവിയൊക്കെ അതിന്റെ ഓരോ ഭാഗങ്ങളാണെന്ന് അങ്ങോട്ട് എടുത്താൽ മതി. നമുക്കെല്ലാവർക്കും സന്തോഷമായിട്ട് പെരിന്തൽമണ്ണയിലൂടെ സന്തോഷവും സുഖവുമായിട്ട് സൗഹൃദത്തോടെ മുന്നോട്ട് പോകാമെന്നാണ് എനിക്കും പറയാനുള്ളത്. ക്യാമറാമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണ, CHANNEL10, Perinthalmanna.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.